ഓരിലതാമര അല്ലെങ്കിൽ ഒരിലതാമര, ഇംഗ്ലീഷിൽ hybanthus Enneas permum എന്ന് പറയപ്പെടുന്നു. ആയുർവേദത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് ഓരിലതാമര. താമരയുടെ ഇല പോലെ തോന്നിക്കുന്ന ചെറിയ ഒരു ഇലയുള്ള സസ്യമാണ് ഈ ഓരിലതാമര. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതിനാലും ഒരില ഉള്ളതിനാലും ആ ഇലയ്ക്ക് താമരയുടെ രൂപമുള്ളതുകൊണ്ടുമാണ് ഇതിന് ഒരിലതാമര എന്ന് പേർ വിളിക്കാൻ കാരണം. അപ്പോൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ആയുർവേദ ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്നതുമായ ഈ ഔഷധ സസ്യത്തിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ആയുർവേദ സസ്യത്തെപ്പറ്റിയാണ്, ഓരിലതാമര. ജലസാമീപ്യമുള്ള പ്രദേശങ്ങളിൽ കാണുന്നതിനാലും ഒരില മാത്രമുള്ളതിനാലും ആ ഇലയ്ക്ക് താമര ഇലയോട് സാദൃശ്യമുള്ളതിനാലും ഇതിന് ഓരിലതാമര എന്ന് പേര് വന്നു എന്നാണ് പരക്കെയുള്ള അഭിപ്രായം. പല രോഗങ്ങൾക്കും ഇത് ഒരു ഒന്നാന്തരം ഔഷധമാണ്. നമുക്കുണ്ടാകുന്ന താരൻ, നേത്രരോഗങ്ങൾ, തലവേദന, ചുട്ടുനീറ്റൽ, വയറുവേദന, വാതം, കഫം, ചുമ, വായുമുട്ടൽ, വിഷം, ഛർദി, രക്തപിത്തം, പ്രമേഹം, അതിസാരം, അപസ്മാരം, ലൈംഗിക ബലഹീനത എന്നിവയൊക്കെ ഇത് പരിഹരിക്കുന്നു. വളരെ ചെറിയ സസ്യമായ ഇത് താമരയുടെ ആകൃതിയിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ വേരിന് നല്ല സുഗന്ധമാണ്. ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ മാത്രം പൊക്കമുള്ളതും മുരടിച്ച രൂപത്തിൽ കാണപ്പെടുന്നതുമായ ഒരില മാത്രമായി വളരുന്നതുമായ ഒരു ഔഷധ സസ്യമാണ് ഓരിലതാമര. ഇതിനെ ഒരിലതാമര, ഓരിലതാമര, ഈരില്ലതാമര എന്നൊക്കെ പേരിലും അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇല, തണ്ട്, പൂവ്, കായ എന്നിവ താമരയുടെ ആകൃതിയിലുള്ളതും എന്നാൽ താമരയുടെ അത്ര വലിപ്പമില്ലാത്തതുമാണ്. എല്ലാ പരിസ്ഥിതിയിലും കാലാവസ്ഥയിലും ഇത് വളരുന്നു. വയൽ വരമ്പിലും പറമ്പിലുമൊക്കെ ഇത് സാധാരണയായി കാണുന്നു. ഒരു കളസസ്യമായി വളർന്നു വരുന്ന ഈ ഓരിലതാമര വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ്. പലവിധ രോഗങ്ങൾക്കും ഇത് ഒരു ഉത്തമ ഔഷധമാണെങ്കിലും കേശ ഔഷധമായിട്ടും നേത്ര ഔഷധമായിട്ടും ഇത് പേരുകേട്ട ഒരു സസ്യമാണ്. ഈ ഓരിലതാമര പല തരത്തിലുണ്ട്. എല്ലാം ഔഷധയോഗ്യമായിട്ടുള്ളതാണ്. നേർവീലിയ പ്രൈനിയാന, നേർവീലിയ ഇൻഫുണ്ടി ബൈഫോളിയ എന്നിവയും ഓലിത്താമരയുടെ വകഭേദങ്ങളാണ്.
ഓലിത്താമരയെന്നും ഓരിലത്താമരയെന്നും പ്രാദേശിക വ്യത്യാസമനുസരിച്ചൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എടുത്തു പറയുകയാണെങ്കിൽ ഒരു കളസസ്യം എന്ന വണ്ണം കിളിർത്ത് വരുന്ന ഇത് താമരയുടെ ആകൃതിയിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ ഇല, തണ്ട്, പൂവ് എന്നിവ താമരയുടെ ആകൃതിയിലുള്ളതും എന്നാൽ ഇതിൻ്റെ ഇലകൾ അത്ര വലിപ്പമില്ലാത്തതുമാണ്. ഏകദേശം പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ പൊക്കം വയ്ക്കുന്ന മുരടിച്ചു വളരുന്ന രൂപത്തിൽ കാണുന്ന ഒരില ഇല മാത്രമായി വളരുന്ന ഒരു ഔഷധ സസ്യമാണ് ഓരിലത്താമര. ഇല ചെറുതും വൃത്താകൃതിയിലുള്ളതുമായിരിക്കും. മാംസളമായ ഭൂകാണ്ഡം ആണ് ഇതിനുള്ളത്. ഇതിൻ്റെ ഇല, കിഴങ്ങ് എന്നിവ ഔഷധമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഇതിൻ്റെ വേരിന് നല്ല സുഗന്ധവുമുണ്ട്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ഉപയോഗിക്കപ്പെടുന്ന പല ആയുർവേദ ഔഷധങ്ങളിലും ഇത് ചേർത്ത് മരുന്നുകൾ നിർമ്മിക്കാറുണ്ട്. ഇതിലെ ചില രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓരില താമരയിൽ പ്രധാനമായും ഒരു ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നു. ഇത് വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമാണ്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകളാണ് ക്വെർസെറ്റിൻ, കെംഫെറോൾ, ഐസോഹാർപോണ്ടിജനിൻ. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡുകൾ ആയ ഹൈബാനിൻ, ഹൈബോനിഡിൻ, എന്നാസ്പെർമിൻ എന്നിവയും ഗ്ലൈക്കോസൈഡുകളായ ഫ്ലവനോൾ ഗ്ലൈക്കോസൈഡുകൾ, ഫിനോളിക് ഗ്ലൈക്കോസൈഡുകൾ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇതിൽ സാപ്പോണിൻസ് അടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഘടകങ്ങളായ ടൈറ്റർപെനോയിഡ് സാപ്പോണിനുകളും സ്റ്റെറോയിഡൽ സാപ്പോണിനുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഫിനോളിക് ആസിഡുകളായിട്ടുള്ള gallic acid, caffeic acid, ferulic acid എന്നിവ ഇതിലടങ്ങിയിട്ടുണ്ട്. ടെർപ്പനോയിഡുകൾ ആയ ursolic acid, oleanolic acid, beta sitosterol എന്നിവ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ആന്ത്രാക്വിനോണുകൾ ആയിട്ടുള്ള ഇമോഡിൻ, റൈൻ ഈ തരത്തിലൊക്കെയുള്ള രാസഘടകങ്ങളാണ് ഇതിൻ്റെ ഔഷധ പ്രാധാന്യത്തിന് ഘടകമായിരിക്കുന്നത്. ഇനി ഈ ഓരില താമരയുടെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പല രോഗങ്ങൾക്കും ഇത് ഉത്തമ ഔഷധമാണെങ്കിലും ഇത് നേത്ര ഔഷധമായും കേശ ഔഷധമായിട്ടും പേര് കേട്ടതാണ്. കണ്ണിലുണ്ടാകുന്ന ചെറിയ തരം പകർച്ചവ്യാധികൾ ഇല്ലാതാക്കുന്നു. നേത്രാഭിസന്ധ്യം എന്ന പ്രശ്നത്തിന് ഇത് ശമനം നൽകുന്നു. അതായത് കണ്ണിൽ ചൊറിച്ചിൽ, കണ്ണ് ചുവപ്പ്, കൺപോളകളിൽ നീര്, വേദന എന്നീ ലക്ഷണങ്ങളുള്ളവർ ഓലിത്താമര സമൂലമെടുത്ത് ചതച്ച് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് അരിച്ച് ആ വെള്ളം പല ആവർത്തി കണ്ണിലൊഴിച്ച് നിർത്തിയാൽ രോഗത്തിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. കഫം, വാതം, വയറുവേദന, ചുമ, വായുമുട്ടൽ, വിഷം, ഛർദി, രക്തപിത്തം, പ്രമേഹം, അതിസാരം, അപസ്മാരം, കുട്ടികൾക്കുണ്ടാകുന്ന വയറുവേദന, തലയിലെ താരൻ എന്നിവയ്ക്കൊക്കെ ഇത് ഫലപ്രദമായ ഔഷധമാണ്. കൂടാതെ ഇത് തേൾവിഷം ശമിപ്പിക്കുന്നു, മൂത്രത്തെ വർദ്ധിപ്പിക്കുന്നു, ലൈംഗിക ബലഹീനതകളെ പരിഹരിക്കുന്നു തുടങ്ങിയിട്ടുള്ള ഔഷധ പ്രയോഗങ്ങളും ഈ സസ്യത്തിന് ഉണ്ട്. താരൻ അകറ്റാനായിട്ട് ഓരിലതാമര നല്ലവണ്ണം അരച്ചെടുത്ത് കിട്ടുന്ന താളി തലയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ തലയിലുള്ള താരൻ മാറിക്കിട്ടും. തലയ്ക്ക് നല്ല കുളിർമയും മുടിക്ക് നല്ല ഭംഗിയും ലഭിക്കും. തലവേദന, ചുട്ടുനീറ്റൽ എന്നിവയൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ചൂട് കൊണ്ട് ഉണ്ടാകുന്ന തലവേദനയ്ക്ക് ഓരിലതാമര മൊത്തമായി എടുത്ത് അരച്ചിട്ടാൽ ഭേദമാകുന്നതാണ്. ഇനി ഈ ഓരിലത്താമരയുടെ വളർച്ചയും ഇതെവിടെയൊക്കെയാണ് കാണപ്പെടുന്നതെന്നുമൊക്കെ നമുക്ക് നോക്കാം. ഇത് ഒരു കളസസ്യമായി പലയിടത്തും വളർന്നു വരുന്നു. പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിലെ മലനിരകളുടെ ഭാഗമായി തിരുവിതാംകൂർ, മലബാർ ഭാഗങ്ങളിൽ കണ്ടുവരുന്ന ഔഷധ സസ്യമാണ് ഇത്. ഈ സസ്യത്തിൻ്റെ മറ്റൊരു പതിപ്പ് കേരളത്തിൽ തൃക്കരിപ്പൂർ ഇടയിലക്കാട് കാവിൽ ഇതിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. പണ്ട് കേരളത്തിൽ ഞാറ്റുവേലക്രമത്തിലുണ്ടാകുന്ന കാലാവസ്ഥയിൽ ഇടവപ്പാതി മഴ തുടങ്ങി ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഭൂമിക്കടിയിലെ കിഴങ്ങിൽ നിന്നും ഇത് കിളിർത്ത് പൊങ്ങും. ആദ്യം നേർത്ത തണ്ടിലൂടെ പിങ്ക് നിറത്തിലുള്ള പൂവാണ് പുറത്തേക്ക് വരുന്നത്. ഇത് കൊഴിഞ്ഞു പോയതിന് ശേഷം താമരയിലൂടെ ആകൃതിയിലുള്ള നീല ഓർക്കിഡായ ഈ ചെടിയുടെ ഒറ്റയില പ്രത്യക്ഷപ്പെടുന്നത് കാണാം. തുടർന്ന് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഭൂമിക്ക് മുകളിലുള്ള ജീവിതം പൂർത്തിയാക്കി അടുത്ത ഇടവപ്പാതി വരുന്നതുവരെ ഇത് സുഷുപ്തിയിലേക്ക് മടങ്ങുന്നു. കേരളത്തിൽ മാത്രമല്ല, മറ്റ് വിദേശ രാജ്യങ്ങളിലും ഇത് കാണപ്പെടുന്നു. പക്ഷേ ഇതിൽ നിന്നുമുള്ള ഔഷധ കാര്യങ്ങൾ കേരളത്തിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത് എന്ന് തോന്നുന്നു. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ്, മലേഷ്യ ടാലൻറ്റിൻ്റെ വടക്കു ഭാഗം, Laos, Myanmar, Indonesia, New Guinea എന്നീ പ്രദേശങ്ങളിലുമൊക്കെ ഇത് കണ്ടുവരുന്നു. ഈ ഓരില താമരയെ hybanthus Enneas permum എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ഇത് ഒരുതരം ഓർക്കിഡ് വർഗത്തിൽപ്പെട്ട സസ്യമാണ്. ഇത് വൈലേസി സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം അയോണീഡിയം സഫ്രൂട്ടിക്കോസം എന്നാകുന്നു. സംസ്കൃതത്തിൽ ഇതിനെ അംബുരുക, പത്മചാരിണി, അവിധ, ലക്ഷ്മി, ശ്രേഷ്ഠ, ശാരദ, അതിചാര എന്നൊക്കെ പേര് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ ഓരില താമരയെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.